നിഷ്കളങ്ക സ്വരൂപന്റെ ഉൾക്കാമ്പിലെ വാഴ്ച കണ്ടാൽ അന്തമില്ലാത്താനന്ദത്തെ അനുഭവിക്കാം. നിഷ്കളങ്ക സ്വരൂപന്റെ ഉൾക്കാമ്പിലെ വാഴ്ച കണ്ടാൽ അന്തമില്ലാത്താനന്ദത്തെ അനുഭവിക്കാം. ആനന്ദത്തെ ദാനം ചെയ്യും ആത്മനാഥനുടെ വാഴ്ച നിഷ്കളങ്ക ഹൃദയത്തിൽ കാണാറാകുന്നു. ആനന്ദത്തെ ദാനം ചെയ്യും ആത്മനാഥനുടെ വാഴ്ച നിഷ്കളങ്ക ഹൃദയത്തിൽ കാണാറാകുന്നു. നിഷ്കളങ്ക ഹൃദയത്തെ വാർത്തെടുപ്പാനുള്ള ജ്ഞാനം നിഷ്കളങ്ക സ്വരൂപൻ താൻ ദാനം ചെയ്യുന്നു. നിഷ്കളങ്ക ഹൃദയത്തെ വാർത്തെടുപ്പാനുള്ള ജ്ഞാനം നിഷ്കളങ്ക സ്വരൂപൻ താൻ ദാനം ചെയ്യുന്നു. നിഷ്കളങ്ക ജ്ഞാനം കെട്ടു നിഷ്കളങ്ക കർമ്മം ചെയ്ത നിഷ്കളങ്ക ഹൃദയമതുള്ളിൽ കണ്ടിടാം. നിഷ്കളങ്ക ജ്ഞാനം കേട്ടു നിഷ്കളങ്ക കർമ്മം ചെയ്ത നിഷ്കളങ്ക ഹൃദയമതുള്ളിൽ കണ്ടിടാം. നിഷ്കളങ്ക ഹൃദയത്തിൽ തുള്ളിക്കളിയാടിടുന്ന നിഷ്കളങ്ക രൂപമല്ലോ ശുഭാനന്ദം താൻ. നിഷ്കളങ്ക ഹൃദയത്തിൽ തുള്ളിക്കളിയാടിടുന്ന നിഷ്കളങ്ക രൂപമല്ലോ ശുഭാനന്ദം താൻ. നിഷ്കളങ്ക ഹൃദയത്തിൽ നിത്യാനന്ദം നൽകിയിടുന്ന നിത്യാനന്ദ സ്വരൂപൻ താൻ ശുഭാനന്ദം താൻ. നിഷ്കളങ്ക ഹൃദയത്തിൽ നിത്യാനന്ദം നൽകിയിടുന്ന നിത്യാനന്ദ സ്വരൂപൻ താൻ ശുഭാനന്ദം താൻ.
നിഷ്കളങ്ക സ്വരൂപന്റെ ഉൾക്കാമ്പിലെ വാഴ്ച കണ്ടാൽ അന്തമില്ലാത്ത ആനന്ദത്തെ അനുഭവിക്കാം. ആനന്ദത്തെ ദാനം ചെയ്യും ആത്മനാഥനുടെ വാഴ്ച നിഷ്കളങ്ക ഹൃദയത്തിൽ കാണാറാകുന്നു. നിഷ്കളങ്ക ഹൃദയത്തിൽ കാണാറാകുന്നു.